ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൂടെ ഉള്ളത് ശംഭു ചാത്തമ്പറ. അടുത്തതായി കയറാൻ പോണത് ഇതാണ് അശ്വിൻ ഓണാട്ടുകര. നമ്മളെല്ലാവരും കൂടെ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ എവിടെയാണ് പോണത്? നമ്മൾ എവിടെയാണ് പോണത്? നമ്മൾ എവിടെയാണ് പോണത്?
അവിടെ ഒരു ഫ്ലാറ്റ് നോക്കാനായിട്ട്.
ആ, നമ്മളൊരു ഫ്ലാറ്റ് നോക്കാനായിട്ട് പോവുകയാണ്. ആൾറെഡി അവിടെ ഫാമിലി ഉണ്ടായിരുന്നു, ആ ഫാമിലി ഒഴിഞ്ഞു പോയി. അപ്പോഴത്തേക്ക് മെയിന്റെനൻസ് ചെയ്ത് നമ്മൾ പുതിയൊരു ഫ്ലാറ്റ് അവിടെ ഇനിയുണ്ട്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഈ ശംഭൂണിനെ കോണ്ടാക്ട് ചെയ്താൽ ഫ്ലാറ്റ് റെഡിയാണ്. ഫാമിലി ഫ്ലാറ്റാണ്. അശ്വിൻ ഓണാട്ടുകര, രണ്ട് വാക്ക് പറയൂ.
നല്ല ഫ്ലാറ്റാണ്.
അതിന് ഫ്ലാറ്റ് നീ കണ്ട?
ഇല്ല.
പിന്നെ നീ എങ്ങനെയാണോ നല്ല ഫ്ലാറ്റാണ് പറയുന്നത്?
നമ്മൾ നേരത്തെ എടാ, നമ്മുടെ ഫ്ലാറ്റിൽ ഏതാ കൊള്ളാത്തെ?
സുഖാണോ?
നമ്മുടെ ഫ്ലാറ്റ് എല്ലാം അടിപൊളിയല്ലേ?
ആ, മതിയടാ, പൊക്കല്ലേ, മനസ്സിലാകും. എടാ, സുഖാണോ?
ഇതേ ഭയങ്കര സുഖല്ലേ? സുഖം കൊണ്ടിരിക്കാൻ വയ്യ.
അതെന്താണ് താങ്കൾക്ക് സുഖം കൊണ്ടിരിക്കാൻ വയ്യാത്തത്?
ജോലി ജോലി.
ഈ കാമറ വണ്ടിയിൽ അത്യാവശ്യം സുഖത്തിലല്ലേ നീ ഇരിക്കുന്നത്?
ജോലി കൂടുതൽ, പൈസ ഉണ്ട്, പിന്നെ എന്തിനു നല്ല സുഖം, നല്ല സുഖം.
അവന് ആവശ്യത്തിന് പൈസ ഉണ്ട്, എല്ലാം ഉണ്ടോ? അശ്വിൻ ഓണാട്ടുകര എന്ന് പറഞ്ഞാൽ
ഒരു ദിവസം 25,000 30,000 രൂപയാണ് ഉണ്ടാക്കുന്നത് ഒരു ദിവസം.
പക്ഷെ വെളിയിൽ പറയൂല, വെളിയിൽ ആരെടുത്ത് ഒന്നും മിണ്ടൂല.
വെളിയിൽ പറഞ്ഞ അയ്യോ ഒന്നും തന്നില്ല.
അയ്യോ. ഒന്നും ഇതില്ല, പട്ടിണിയാണേ.
200 രൂപ ഇല്ല, ഒരു ഇതും ഇല്ല, ഒരു പാങ്ങും ഇല്ല, എന്തേലും ചെയ്യും എന്തോ എന്നുള്ള.
ഇവിടെ സൗദിയിൽ നാഷണൽ ഡേയുടെ ഓഫറായിട്ട് എല്ലാ കടകളിലും ഓഫേഴ്സൊക്കെ ഉണ്ട്. ഇവിടെയൊന്നും കടകളില്ല, പിന്നെ കാണിച്ചതെന്നുണ്ട്. എല്ലാവരും നോക്കൂ, അതെല്ലാം കുറേ ഓഫറൊക്കെ കാണിക്കുന്നുണ്ട്.
എന്നാ ഇത് നമ്മുടെ വണ്ടിയുടെ ഫുൾ മാറ്റി പിടിക്കണം. ശിവരാൻ വീട്ടിൽ പോയി, അതുകൊണ്ട് സാധനം റെഡിയാക്കി വെച്ചോണം കേട്ടോ.
ഏതൊക്കെയോ സാധനങ്ങൾക്ക് ഓഫറുണ്ട്.
സ്പ്രേ ഓഫറുണ്ട്.
സ്പ്രേക്ക് ഓഫറുണ്ട്, ബാഗിന് ഓഫറുണ്ട്. പക്ഷേ ബാഗ് 1600, 600 രൂപ ബാഗ് 1600 ഇട്ടിട്ട് അത് മൈനസ് ആക്കിയാണ് ഇവർ കൊടുക്കുന്നത്.
ഇല്ലല്ലോ.
തന്നെ ഞാൻ ഈ ഇടയ്ക്ക് കയറിയപ്പോൾ അങ്ങനെയായിരുന്നു. ഉഡായിപ്പ്.
ഏ?
സൗദി നാഷണൽ ഡേ 23-ാം തീയതിയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ഷോപ്പുകൾക്കും അവർ ഓഫർ നല്ല രീതിക്ക് ഇട്ടിട്ടുണ്ട്. താങ്കൾ എന്താണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ?
ഈ വണ്ടി എടുത്ത് മറ്റേ വണ്ടി, നമ്മുടെ വണ്ടി എന്ത്?
എന്ത് പറയാ?
ഏയ്, നമ്മുടെ വണ്ടി എന്ത്?
നമ്മളെ വണ്ടിയാ.
നമ്മളെ വണ്ടിയാ.
വണ്ടി എന്താണ് ഇത്? ഇതാ ഇതെടുത്ത് നടക്കുന്നത്.
നമ്മള് രാവിലെ കിയല്, 3 മണി കഴിഞ്ഞാ കാമറി, പിന്നെ ഒരു 9 മണി കഴിഞ്ഞാൽ ഹൈലോക്സ്.
ഹൈലോക്സ്.
രാത്രി ഒരു 6:30 മണി കഴിഞ്ഞാൽ ലാൻഡ് ക്രൂസർ. അതിലുള്ള കറക്കം.
പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ നടന്നാണ്, പിന്നെ വണ്ടിയില്ല.
പിന്നെ വണ്ടിയില്ല, പിന്നെ നടക്കണം.
അതെ ഗായ്സ്, ഇതാണ് പെട്രോൾ പമ്പ്. ഇത് ജുബൈൽ ദക്കൽ മഹദൂദ്, ദക്കൽ മഹദൂദ്, പാണ്ട, മെക്ഡുവൽസ്. ഇതാണ് ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റൽ. കിഡ്നിയൊക്കെ ആണ്. അശ്വിന്റെ കിഡ്നി ഇവിടെയാണ് കൊടുക്കാൻ പോണത്.
കിഡ്നി കൊടുത്തിട്ടാണ് iPhone 17
iPhone 17 Pro Max വാങ്ങാനുള്ളത്.
Pro Max മേടിക്കാനുള്ളത്. പകുതി സമ്മതി ഇരിക്കുകയാണ്.
എനിക്ക് നിന്നെയൊക്കെ ഡൗട്ട് ഉണ്ട്. നീ എന്റെ കിഡ്നിയുടെ
ഇനി ബ്ലഡ് ഗ്രൂപ്പ് കൂടെ അറിഞ്ഞ് മുട്ടായി കേട്ടാ, മുട്ടായിൽ ഒരു ഉറക്ക ഗുളിക മിക്സ് ചെയ്തങ്ങ് കൊടുക്കും.
ഇവിടെ നിന്ന് നേരെ അശ്വിനെയും കൊണ്ട് നേരെ
ഉറങ്ങി എണീക്കുമ്പോ ഒരു ചെറിയ വേദന, ഇവിടെ എന്തൊരു പോറല്
എന്നിട്ട് ഉറങ്ങണിക്കുമ്പം വേദന. എടാ അത് നീ അറിയാതെ വീണ പോലെ കയറി കൊണ്ട് മുറിഞ്ഞതാണെന്ന് പറയാ.
കൊണ്ട് പറഞ്ഞു.
സ്റ്റിച്ച് ഇട്ടിരിക്കുന്ന വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അശ്വിനെ കിഡ്നി കൊടുക്കുന്ന
എന്ത് എന്ത്
ഓ ഇന്നാള് മുമ്പ് പണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ.
കിഡ്നി കൊടുക്കുന്ന. ആ ഇവൻ മുമ്പ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ വൈ.
ഓ ഓ
അത് എന്താണ് പറഞ്ഞത്?
വണ്ടി നിർത്തണം.
അല്ല ഇവ എന്തോന്നാണ് പറഞ്ഞത്?
കിഡ്നി അവ
കിഡ്നി കൊടുത്തായാലും ഇവൻ പെങ്ങളെ കെട്ടിക്കുമെന്ന് അങ്ങനെയല്ലല്ലോ, എന്താ പറഞ്ഞത്?
ഇവനെ നീ വീഡിയോ കൊണ്ടുവരുന്നില്ലേ പട്ടി? നാണം കെടുത്തരുത് മനുഷ്യനെ. ഇവൻ ഇത് തന്നെ എടുത്ത് വീഡിയോ എടുത്തിടുന്നത് ഇവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
കിഡ്നി എന്ത് പറഞ്ഞത്? എന്റെ കിഡ്നി കൊടുത്ത് ഞാൻ 2 കോടി ഉണ്ടാക്കും.
കിഡ്നി കൊടുത്താലും പൈസ ഉണ്ടാക്കുമെന്നാണ് അവൻ പറഞ്ഞത്.
കണ്ണച്ചൻ ടയർ മറിയണ്ണ.
ഓ 6 ടയറും പുതിയത്. ചിക്കൻ്റെ
വേണ്ടിയുള്ളവർ നോക്കൂ. അത് 19 റിയാൽ.
19 റിയാൽ,
പാണ്ടയിൽ ഓഫറുണ്ട് ഗൈസ്, പാണ്ടയിൽ ഓഫറുണ്ട്.
29 റിയാൽ എന്നായിരുന്നു. 15 റിയാലിന്റെ ബർഗർ, പത്താത്തസ്, പിന്നെ
15 റിയാലിന് ബർഗർ. ഈ ബർഗർ അശ്വിൻ നമുക്ക് വാങ്ങിച്ചു തരുമെന്നാണ്.
സ്പ്രൈറ്റ്.
അശ്വിൻ ബർഗർ വാങ്ങിച്ചു തരുമോ അശ്വിൻ?
അല്ല, അശ്വിൻ്റെ ഒരു പാർട്ടി ഉണ്ട് കേട്ടാ.
അശ്വിനെ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞുള്ളത് തന്നെ.
നാളെ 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 അല്ലെങ്കിൽ ഇന്ന് രാത്രിയാക്കാം.
അടങ്ങിരി കൊച്ചു.
അത് ഗായ്സ് അശ്വിന്റെ പാർട്ടി
ഇന്ന് രാത്രിയാക്കാം.
എടാ ഇന്ന് കേൾക്കുന്നില്ല,
ഉണ്ട് ഗായ്സ്.
ഇന്ന് രാത്രി, ഇന്ന് രാത്രി, ഇന്ന് രാത്രിയത്തേക്ക് മാറ്റിക്കാം.
ഇന്നില്ല, ഇന്ന് രാത്രി നടക്കത്തില്ല.
നാളെ വെള്ളിയാഴ്ചയാണ്.
നാളെ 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 ലാഞ്ച് വരും.
നാളെ വെള്ളിയാണ്.
നാളെ ലാഞ്ച് വന്ന്
ആഞ്ചി വന്നായിരുന്നു പൈസ കടം തന്നാ പോരെ?
വേണ്ട. കടം മേടിച്ചുള്ള ചെലവൊന്നുമില്ല.
അല്ല, കടം മേടിച്ചുള്ള പരിപാടികൾ.
ഈ കടം മേടിച്ച ചെലവൊന്നുമില്ല.
പിന്നെ
കടമായിട്ട് കൂട്ടണ്ട, നീ
കടം മേടിച്ച ചെലവൊന്നുമില്ല.
ഓ പിന്നെ
കടമായിട്ട് കൂട്ടണ്ട,
കടം മേടിച്ചുള്ള അപ്പൊ തിരിച്ചു തരണ്ട.
കട നീ കടമായിട്ട് കൂട്ടണ്ട,
തിരിച്ച് പിന്നെ തന്നാ മതി.
കടം മേടിച്ചുള്ള ചെലവൊന്നുമില്ല.
പിന്നെ നിന്റെ മുതലാക്കും നമ്മൾ.
കടം മേടിച്ചുള്ള ചെലവൊന്നുമില്ല. അത് മേടിക്കാതെ നാളെ ലാഞ്ച് തീർച്ചയായിട്ടും.
അതെ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ ശുക്രമണിയൻ. പോയി സൈക്കിൾ സ്പീഡിൽ പോയി.
നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി കൊണ്ട് വിട്ടിട്ട് മറ്റു വണ്ടി എടുക്കാം.
അതെ ഗായ്സ്, നമ്മളെ വണ്ടി നിന്ന് ഇറക്കി വിട്ടു ഗായ്സ്.
ഇവിടെ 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 നിന്ന് ബ്ലോക്ക് ചെയ്യും. അതെ ഗായ്സ്, ഇവിടെ കാണാൻ ഒരുപാടുണ്ട് ഗായ്സ്.
ഓക്കെ, പിന്നെ കാണാം.
ഇതിനുമേൽ ചതി
ഈ കൊട്ട വെയിലത്ത് നമ്മളെ ഇറക്കി വിട്ടു ഗായ്സ്. സംഭവം തന്നെ ഇറക്കി വിട്ടു. ഇനിയിപ്പോ പോയി അടുത്ത വണ്ടിയെല്ലാം എടുത്തോണ്ട് വരുമായിരിക്കും. അശ്വിൻ ഇവിടെ ഇരുന്നു. അശ്വിൻ സാർ എന്താണ് രണ്ടു വാക്ക് പറയൂ.
എന്താണ് പറഞ്ഞോണ്ടിരിക്കുകയല്ലോടാ. എന്തോ വാക്ക് ഒന്നും
ഓനാട്ടുകരയിൽ വിശേഷം എന്താണ്?
ഓണാട്ടുകര
താങ്കളുടെ ഓണാട്ടുകരയിൽ വിശേഷം എന്താണ്?
ഓണാട്ടുകര നല്ല വിശേഷം.
എന്താണ് നല്ല വിശേഷം? പോവല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വെള്ളം കുടിക്കുന്ന അശ്വിൻ അവർകൾ. ഇനി തൊട്ട് അങ്ങനെ വിളിച്ചാലാടാ. നല്ല ഫ്രെയിമടാ അശ്വിനെ, നല്ല ഫ്രെയിം. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫ്രെയിമുണ്ട്, കൊള്ളാല്ലേ? To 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 to.
അടങ്ങിയിടാ.
ഇത്തിരി വെള്ളം താ.
പേടിയാ.
അങ്ങനെ അടുത്തത് ഇവിടെ സൈക്കിൾ. പാവം ചെറുക്കന്റെ സൈക്കിളിന് വേണ്ടി അവൻ പിറകെ നടക്കുന്നു. കാണത്തില്ല ഗൈസ്. പട്ടം പറത്തുന്ന പിള്ളേർ. ചെറുക്കന്റെ പട്ടം പോയടാ. അതേ പട്ടം പറ, മഴവിൽ കളറിലെ പട്ടം. ആ നമുക്ക് മുമ്പ് പട്ടം പറത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു. അതേ ഗായ്സ്, ആ വരുന്ന ഹൈലോക്സ് ആണ് നമുക്കുള്ള അടുത്ത വണ്ടി. നമുക്കിനി യാത്ര ചെയ്യാനുള്ള വണ്ടിയാണ് ഹൈലോക്സ്. നമ്മുടെ അടുത്ത മയിൽ വാഹനം വന്നിരിക്കുന്നു. മയിൽ വാഹനത്തിൽ കയറി അടുത്ത നമ്മൾ പോകുന്നതാണ് ഫ്ലാറ്റ്. വണ്ടിയിൽ കയറട്ടെ ഗായ്സ്.
കാശൊക്കെ പൊട്ടിക്കുന്നുണ്ടല്ലോ. കണ്ണാടി, ചെരുപ്പ്, Rich.
നമ്മളെ പണം ഉണ്ടാ. Rich, we are rich.
വേണ്ട വേണ്ട, ആടെ
ഈ മാസം ഈ മാസം
അടുത്ത അടുത്ത കണ്ണാടി ഇട്. ഇതിന് എത്ര റിയാലാണെന്ന് അറിയാവോ?
ചിട്ടി വന്നില്ല, ചിട്ടി വന്ന് നീ
260 റിയാലാണ് ഒരു ഗ്ലാസ്സിന്.
എടാ, നിനക്കാ
260 രൂപ ഗ്ലാസ്, 1500 രൂപ വാച്ച്.
എന്താ വേണമെന്ന് 3 മാസം ചിട്ടി പൈസ തന്നില്ലെങ്കിൽ
എന്ത് വേണമല്ലേ പോലീസിന്റെ വാച്ച്. നാളെ ഇനി വേറൊരു സാധനം വരും നാട്ടില്.
അവ എടുത്തു എത്ര
ഇല്ല, കാണാൻ പറ്റിയില്ല.
പഴുത്ത് കിടക്കിയിരുന്ന ഗ്ലാസ് പഴുത്തിരിക്കുന്നു, അതെടുത്ത് വെച്ചു.
എന്നാണത് തിളച്ചിരിക്കുന്നത്?
ഓ പിന്നെ കവറിനകത്ത് വണ്ടി ചൂടില്ലേ, ചൂടത്ത് ഇപ്പൊ
ഞാൻ ഭാഗ്യമാ.
ഇതാണ് ഗായ്സ് ശമ്പൂർണം വാങ്ങിച്ച ഗ്ലാസ്.
കേട്ടോ, ഇത്രയും ഒരു അടയാളത്തിലൊരു അടയാളം കിട്ടിയെടുക്കുന്നു.
ഈ ഗ്ലാസ്സിന് 260 റിയാലാണ്. പണം നോക്കിയില്ല അങ്ങ് വാങ്ങിച്ച്.
എന്റെ വാച്ച് എന്തേ?
വാച്ച് ഇങ്ങനെ ലോക്കൽ ഓട്ടത്തിനൊന്നും നമ്മൾ അത്രയും കൂടിയ വാച്ചുകൾ എടുക്കാറില്ല.
വാച്ച് എനിക്ക് തരാന്ന് തന്നില്ലേ?
വാച്ച് ഇപ്പൊ തരാം. 1500-ന്റെ വാച്ച് നിനക്കിപ്പോ തരാൻ കാത്തിരുന്നു.
1500 നമ്മൾ വന്നോ?
എന്നാ ഒരു 1500 റിയാലിങ് എന്നാണ്. എന്നാ അതിൽ നിന്ന് ഒരു 1000 റിയാലിങ് താ.
1000 റിയാലോട് ഞാൻ ആരാ?
ആരാ?
എടാ, ഈ മാസം ചിട്ടി പൈസ തരാം കേട്ടോ, അടുത്ത ആഴ്ച.
അശ്വിന് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് ചിട്ടി. ഇവിടത്തെ ഈ ശംഭുവാണ്ട്.
വെച്ചിട്ട് പോ, വെച്ചിട്ട് പോയി. എന്റെ പൊന്നു മോനെ.
Bank balance.
Bank balance ഒരുപാടുണ്ട്.
അൽറാജി അല്ലി.
ഞാൻ പറഞ്ഞ അശ്വിന്റെ രീതി എങ്ങനെയാന്ന് വെച്ചാ, ഞാൻ പറയാം, അങ്ങനെയല്ല, അശ്വിന്റെ രീതി എന്ന് വെച്ചാ അശ്വിൻ ഇവിടെ മൂന്ന് അക്കൗണ്ട് ഉണ്ട്. മൂന്ന് അക്കൗണ്ടില് ഒരു അക്കൗണ്ട് നമ്മളെല്ലാരെയും കാണിക്കുന്ന ഒരു അക്കൗണ്ട്, ഒന്ന് ഇവന്റെ ലാഞ്ചിക്കാരെയും അവിടെയുള്ള മാർക്കറ്റിലുള്ള ആൾക്കാരെയും കാണിക്കുന്ന ഒരു അക്കൗണ്ട്, പിന്നെ ഒന്ന് പ്രൈവറ്റ് ആയിട്ടുള്ള അക്കൗണ്ട്, അത് ആരെയും കാണിക്കൂല. എന്നിട്ട് അത് ചോദിക്കുമ്പോഴേ അതിലൊന്നും ഇല്ലടാ, ആ ATM പോലും നമ്മളതൊന്നും വെളിയിൽ കാണിക്കൂല.
പോരാഞ്ഞിട്ട് നാട്ടില്.
നാട്ടില് പിന്നെ ഒരു NRI അക്കൗണ്ടും ഉണ്ട്. NRI അക്കൗണ്ടിന്റെ കാര്യമൊന്നും പറയണ്ട. മനോട്ടന്റെ അല്ലായിരുന്നു ATM card. ഒരു ദിവസം അതും ചോദിച്ചു, അണ്ണാ ATM card എവിടെ, അണ്ണാ ATM card എവിടെ, അണ്ണാ ATM card എവിടെ?
ATM card തന്നടാ.
100 തവണ വിളിച്ച്.
തന്നാ?
ആ, കൊടുത്തു കൊടുത്ത്. പിന്നെ
എന്റെ തന്നാ, ഞാൻ പിന്നെ മേടിച്ചില്ല.
പിന്നെ അതിൽ നിന്നെല്ലാം പോയാ നിങ്ങളെ സംശയിക്കാനല്ലേ.
ഓ.
സൂര്യൻ പരപരാ ഉദിക്കുന്നു. ഉദിച്ച് ഉച്ചയായി, നട്ടുച്ച, വൈകുന്നേരമായി. അടുത്തത് ആരാണ് വിളിക്കുന്നത്? വിനോദ്.
തമാശ പറഞ്ഞില്ല.
അങ്ങനെ ഈ സംഭവം വെള്ളമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന്.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ഒന്നുമില്ല, പോടാ.
ഞായറാഴ്ച ആയിരിക്കും.
ഈ കാണുന്ന, അയ്യോ, ഈ കാണുന്ന ഫ്ലാറ്റാണ്
ഇന്നാണ് നിനക്ക് നിനക്ക് പൈസ കടം പോരെ?
ഇന്നില്ല. കടം വേണ്ട, പൈസ.